ആലപ്പുഴ പുന്നമടയിലെ ഹൗസ് ബോട്ട് ടൂറിസം സംരക്ഷിക്കാൻ സർക്കാർ നടപടി കൈക്കൊള്ളണമെന്ന പ്രമേയവുമായി സി പി ഐ ആലപ്പുഴ ജില്ലാ കോടതി ലോക്കൽ സമ്മേളനം നടത്തി. സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് വി മോഹൻദാസ് സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. Area secretary N Shijeer report അവതരിപ്പിച്ചു.
ഇൻക്ലാബ് സിന്ദാബാദ്! സിന്ദാബാദ്, സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! സിന്ദാബാദ്, സിന്ദാബാദ്! സി പി ഐ സിന്ദാബാദ്! സി പി ഐ സിന്ദാബാദ്! സി പി ഐ സിന്ദാബാദ്! സി പി ഐ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്!
ലോകത്ത് തന്നെ ശ്രദ്ധാകേന്ദ്രമായ ആലപ്പുഴയിലെ വിനോദസഞ്ചാര കേന്ദ്രമായ പുന്നമടയിലെ ഹൗസ് ബോട്ട് ടൂറിസം സംരക്ഷിക്കണമെന്ന് സി പി ഐ ജില്ലാ കോടതി ലോക്കൽ സമ്മേളനം പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ടൂറിസത്തിന്റെ മറവിൽ ലഹരി ഉപയോഗം ഉൾപ്പെടെയുള്ള നിരവധി കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചു വരുന്നതായും തന്മൂലം ടൂറിസം മേഖല തകർച്ചയിലേക്ക് പോകുമെന്നും അത് തടയാൻ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ശക്തമായ ഇടപെടൽ നടത്തണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ജില്ലാ കോടതി വാർഡിൽ പാളയത്ത് പറമ്പിലെ എം ദേവസ്യ നഗറിൽ സംഘടിപ്പിച്ച സമ്മേളനം സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് വി മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു.
പരമായ തീരുമാനം ഇന്ത്യയിൽ ബി ജെ പിക്ക് എതിരായി വിശാലമായ ഒരു പ്രതിപക്ഷ ഐക്യനിര കെട്ടിപ്പടുക്കണം. അതിന് ഏറ്റവും മുന്നിൽ നിന്ന് സി പി ഐ പ്രവർത്തിക്കണം എന്നുകൂടി തീരുമാനിച്ചു. അതിന്റെ അടിസ്ഥാനത്തിലാണ് അന്നു മുതൽ, ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മുതൽ ഇതുവരെയുള്ള കാലഘട്ടത്തിൽ ഇന്ത്യയിൽ ഒരു ദേശീയ ബദൽ ഉണ്ടാക്കുവാനുള്ള പരിശ്രമത്തിന് സി പി ഐ ആണ് മുൻകൈ എടുത്തത്.
സ്വാഗത സംഘം ചെയർമാൻ വി പ്രസന്നകുമാർ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. സി പി ഐ ജില്ലാ കോടതി local committee secretary N Shijeer report അവതരിപ്പിച്ചു. P K Sadasivan Pillai, P S M Hussain, P P Geetha, P K Baiju, K S Jayan, S Rajendran എന്നിവർ സംസാരിച്ചു. സ്വാഗത സംഘം കൺവീനർ എസ് സന്തോഷ് സ്വാഗതവും local committee assistant secretary Niju Thomas നന്ദിയും പറഞ്ഞു.